നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മകയിരം നക്ഷത്രത്തിൻ്റെ സമ്പൂർണമായ ഫലം, അതായത് എ ടു ഇസഡ് ഫലങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നാളികേരത്തിൻ്റെ കണ്ണുപോലെ മൂന്ന് നക്ഷത്രങ്ങൾ അടുത്ത് നിൽക്കുന്നതായി ആകാശത്തിൽ കാണാം. അതാണ് മകയിരം നക്ഷത്രം. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ ചിങ്ങൻ രാശിയിൽ അഞ്ച് നാഴിക തികച്ചും ചെന്നിരിക്കും. സ്ത്രീയോനി നക്ഷത്രത്തിൽപ്പെട്ട മകയിരത്തിൻ്റെ ദശാനാഥൻ കുജനാകുന്നു. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും എത്തിക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി നേരെ വിഷയത്തിലേക്ക് കടക്കാം. മകയിരം നാളുകാർ സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉള്ളവരായിരിക്കും. സ്ഥിരമായി ഒരു കാര്യവും ഇവരുടെ കർമ്മപരിധിയിൽ പെട്ടുവരാറില്ല. ബാല്യം ബാല്യകാലം ക്രമേണ പ്രായേണ രോഗപീഠകളോട് കൂടിയതായിരിക്കും. സംശയചിത്തന്മാരായിരിക്കും ഇവരിൽ അധികം പേരും. അതുകൊണ്ട് തന്നെ ഏതു കാര്യത്തിലും ഇവർക്കൊരു സംശയം ഉണ്ടായിരിക്കുന്നതാണ്. അന്യരുമായുള്ള ഇടപാടുകളിൽ സൗഹൃദ മനോഭാവം, ദയ എന്നിവ ഇവരിൽ എല്ലാവരിലും കാണാൻ സാധിക്കും. ഇവർ അസാമാന്യമായ ആത്മാർത്ഥത ഉള്ളവരായിരിക്കും. അതുകൊണ്ട് ഇവരോട് ഇടപെടുക എന്നത് ആർക്കും ഹൃദ്യവും സന്തോഷകരവും ആയിരിക്കും. മകയിരക്കാർ കൂട്ടുകെട്ടിലും കൂട്ടു ബിസിനസ്സുകളിലും മറ്റൊരാളിൽ വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന എല്ലാ ഇടപാടുകളിലും വളരെ സൂക്ഷിക്കേണ്ടതായുണ്ട്. വിശ്വസിച്ച് ചെയ്യുന്ന പല സംഗതികളും ഇവർ പിന്നീട് ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടി വരും. എന്നാൽ വിശ്വാസലംഘനം ചെയ്യുന്നവരോട് നയപൂർവം പെരുമാറി കാര്യം കോണാനുള്ള നയചാതുര്യവും ഇവരിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇവർ വലിയ ആഡംബരമൊന്നും ആഗ്രഹിക്കുന്നവർ അല്ല. ലളിതവും ആദർശപരവുമായ ജീവിതമാണ് ഇവരിലധികവും ആഗ്രഹിക്കുന്നത്. നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായ അഭിപ്രായങ്ങളെ ഇവരിൽ നിന്നും വരികയുള്ളൂ. മിതമായി ചെലവാക്കണമെന്നുള്ള ആദർശം ആരോടും ഇവർ ഉപദേശിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഇയാൾ ഇവർ അമിതവ്യയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോവിധ ബാധ്യതകളുമായി ജീവിതത്തിൽ സമരം ചെയ്യുന്നവരായി കാണാനും സാധിക്കുന്നതാണ്. മിക്കവാറും ഇവർ വരവിൽ കവിഞ്ഞ ചെലവുകാരായിട്ടാണ് കാണുന്നത്. പലരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുകയും അവയെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുവാൻ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കുമെങ്കിലും പ്രവൃത്തിയിൽ അവയെല്ലാം മറന്ന് സ്വന്തം അഭിപ്രായത്തെ താലോലിക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്.
ആരെയും ഇവർ വിശ്വസിക്കുക ഇല്ല എന്നത് ഇവരുടെ മറ്റൊരു പ്രധാന പ്രശ്നമാണ്. വളരെ വിശ്വാസികളും ധൈര്യശാലികളുമാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പരമാർത്ഥത്തിൽ ഇവർ ആരെയും വിശ്വസിക്കാത്തവരും ഭീരുക്കളും ആയിരിക്കും. സ്വന്തമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കുവാൻ സാധിക്കും. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സിന് മേലായിരിക്കും. അതുവരെയുള്ള ജീവിതത്തിലെ പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളുമൊക്കെ മാറി ഉയർച്ച പ്രാപിക്കുന്ന സമയമായിരിക്കും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം. പൊതുവെ സമാധാനക്കുറവുള്ളവരും പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമാകുന്നു ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ സഹോദരങ്ങളെ കൊണ്ട് അവരുടെ സഹോദരങ്ങളെ കൊണ്ട് അവർക്ക് യാതൊരു ഗുണവും സിദ്ധിക്കുകയില്ല. പ്രത്യക്ഷത്തിൽ സഹോദര വൈര്യമുണ്ടെന്ന് തോന്നുകയും ചെയ്യും. അത് കാലക്രമേണ വൈര്യമായി മാറുകയും ചെയ്യുന്നതാണ്. ചിലരിൽ അത് ജീവിതസ്പർശിയായി മനപ്രയാസം ഉണ്ടാക്കാനുള്ള സാധ്യതയും കണ്ടുവരുന്നു. ആരോഗ്യവും അഭിമാനത്തെക്കുറിച്ചുള്ള ബോധവും നിഷ്കളങ്കതയും ഇവരെ പരിപാലിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ട് കൂട്ടുകെട്ടുകളിൽ അകപ്പെടുക നിമിത്തം പശ്ചാത്താപത്തിനും കഷ്ടനഷ്ടങ്ങൾക്കും ഈ നക്ഷത്രക്കാർ പലപ്പോഴും ഇടയാകാറുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ മുപ്പത്തിരണ്ട് വയസ്സിനും അൻപത് വയസ്സിനുമിടയിൽ ഇവർക്ക് നനച്ചിരിക്കാതെയുള്ള പലവിധമായ ഐശ്വര്യങ്ങളും നന്മകളും സമ്പൽ സമൃദ്ധിയുമൊക്കെ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. ശാശ്വതമായ ജീവിത സൗകര്യങ്ങളാകും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ അസാൻമാർഗികമായ മാർഗങ്ങളിലൂടെ ഇവർ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതയും തന്മൂലം അധപ്പതിക്കുകയും ചെയ്തെന്നും വരാം. കൂട്ടുകെട്ടുകളുടെ നന്മതിന്മയ്ക്കനുസരണം ഇവരുടെ ജീവിത പന്ഥാവും തുടർന്നുകൊണ്ടിരിക്കും എന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. പക്ഷേ ഒരു കാര്യത്തിലും ഇവർ സ്വതന്ത്ര ബുദ്ധികളാണ് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. എത്ര വലിയ കൂട്ടുകെട്ടുകളും വേണ്ടെന്ന് വെച്ചാൽ അവയിൽ നിന്നെല്ലാം പിന്മാറുവാനും ഇവർക്കൊരു ഇച്ഛാശക്തി ഉണ്ടെന്ന് പറയുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരുടെ ഭാര്യമാർക്ക് ആരോഗ്യഹീനത സാധാരണയായി കണ്ടുവരാറുണ്ട്. ഭാര്യയുമായി കൂടെ കൂടെ ഉണ്ടാകുന്ന ആദർശ ഭിന്നത തന്നിമിത്തം ദാമ്പത്യ ജീവിതത്തിൽ ചെറുതായെങ്കിലും കൂടെ കൂടെയുള്ള അസ്വാരസ്യങ്ങൾക്ക് കാരണമായിക്കൊണ്ടിരിക്കും. ഇവരുടെ ഭാര്യമാർക്ക് ആരോഗ്യക്കുറവുണ്ടായിരിക്കുമെങ്കിലും അധികം ആളുകളും ഭാര്യയിൽ നിന്നും ഐശ്വര്യാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത ഉള്ളവരാണ്. മകയിരം നാളുകാർ ഈശ്വരവിശ്വാസികളായിരിക്കും. അടിയുറച്ച ആത്മവിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലും അധിഷ്ഠിതമായ ഇവർ തങ്ങളുടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ ഇവർക്ക് ആ കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം നന്മകളും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിതാവിൽ നിന്നും ഇവർക്ക് പറയത്തക്ക ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കില്ല. എങ്കിലും മാതാവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇവരുടെ അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരുന്നതാണ്. വലുതും ചെറുതുമായ ബിസിനസ്സുകളിലൊന്നും ഇവർക്ക് വലിയ മേന്മ കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ ചില ഇടത്തരം ബിസിനസ്സുകൾ ഇവർക്ക് വളരെയധികം ശോഭിക്കുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വലിയ മുതൽ മുടക്ക് കൂടാതെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നവർ ബിസിനസ്സിലായാലും ഔദ്യോഗിക രംഗങ്ങളിലായിരുന്നാലും എവിടെയും ഇവർക്ക് അതിൽ നിന്നും ലാഭമോ അതിൽ ശോഭിക്കുവാനോ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാന്യതയും രൂപഗുണവും ഉള്ളവരായിരിക്കും. എപ്പോഴും കുറേ ദ്രവ്യം കരസ്ഥമാക്കിയിരിക്കണമെന്നുള്ള വിചാരം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായി പറയാറുണ്ട്. വാക്കുകളിലും പ്രവർത്തികളിലും സ്വഭാവത്തോടൊപ്പം ഇവർ സൗമ്യശീലരും ആയിരിക്കും. ശരീരശുദ്ധിയിൽ എന്നതുപോലെ തന്നെ ശുദ്ധീകരണ വിഷയത്തിലും ഇവർ വളരെയധികം ശ്രദ്ധയുള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് മനഃശാന്തി കുറവായിരിക്കുമെന്നതിനാൽ നിസ്സാരമായ ഏതെങ്കിലും കാര്യത്തെ ചൊല്ലി ഇളകി ഇളകുന്ന ഒരു സ്വഭാവമായിരിക്കും ഇവരിൽ കാണുക. മകയിരം നാളുകാരികളായ സ്ത്രീകൾ പൊതുവെ ഭാഗ്യവതികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നാളു ഈ നാളുകൾ മകയിരം നാളുകാർക്ക് അത്ര നന്നല്ല. ഈ നാളുകാരുമായുള്ള കൂട്ടുബന്ധങ്ങളും ഇവർക്ക് പറ്റിയതല്ല. പുതുതായി ഒരു കാര്യവും ചെയ്യാൻ ഈ നാൾ ചെയ്യുന്നത് ഈ നാളുകളിൽ ഉത്തമവും അല്ല. കൃഷി, കച്ചവടങ്ങൾ ആരംഭിക്കുന്നതിനും വിവാഹം, യാത്ര, ഗൃഹനിർമ്മാണം, ക്ഷേത്രനിർമ്മാണം ഇവയ്ക്കും മകയിരം നക്ഷത്രം വളരെയധികം ഉത്തമമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ചൊവ്വയുടെ ദശാകാലമാണ് പ്രാരംഭം. ജനനം ചൊവ്വ ദിശയിലാണെന്ന് സാരം. തുടർന്ന് പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊമ്പത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും ഏഴ് വർഷം കേതുവും എന്നിങ്ങനെയുള്ള ക്രമത്തിൽ ദശാകാലങ്ങൾ പോകുന്നു. എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയം നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ വരുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. പുതിയ ഒരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.